നേർമൊഴി.
നേർമൊഴിയിൽ ഇന്ന് ചലച്ചിത്ര സീരിയൽ നടനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ ജയൻ ചേർത്തലയുമായി റൂബി ബാബു നടത്തുന്ന അഭിമുഖം.
കണ്ണുകളിൽ ഗൗരവവും ശബ്ദത്തിൽ ഗാംഭീര്യവും നിറച്ച് മലയാളികളുടെ സ്വീകരണ മുറിയിലെ അവിഭാജ്യ ഘടകമായി മാറിയ ഒരു കലാകാരൻ. വില്ലൻ വേഷങ്ങൾ, സ്വഭാവ നടൻ, അങ്ങനെ വിവിധ കഥാപാത്രങ്ങളിലൂടെ തന്റേതായ വ്യക്തിമുദ്ര വെള്ളിത്തിരയിൽ പതിപ്പിച്ച ഒരാൾ. താരസംഘടനയുടെ അമരക്കാരനിൽ ഒരാളായ ഒരു വ്യക്തി. ഇങ്ങനെ വിവിധ വിശേഷണങ്ങൾ കൊണ്ട് സമ്പന്നമായ ഒരു വ്യക്തിത്വമാണ് ഇന്ന് ആകാശവാണിയുടെ നേർമൊഴി പരിപാടിയിൽ നമ്മോടൊപ്പമുള്ളത് ചേർത്തല ജയൻ. സ്വാഗതം സർ.
എല്ലാ ശ്രോതാക്കൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.
ചേർത്തല എന്ന ഗ്രാമത്തിൽ നിന്ന് സിനിമ എന്ന വലിയൊരു സ്വപ്നത്തിലേക്കുള്ളൊരു യാത്ര എങ്ങനായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങാമെന്ന് തോന്നുന്നു.
ഞാൻ ചേർത്തലയിലുള്ള ടൗണിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ഹോസ്പിറ്റലിൽ ജനിച്ച ഒരാളാണ്. എൻ്റെ അച്ഛൻ അധ്യാപകനായിരുന്നു, അമ്മ അധ്യാപികയായിരുന്നു. അച്ഛനില്ല, അമ്മയുണ്ട്. അവരുടെ രണ്ട് മക്കളിൽ ഇളയാളായിട്ടാണ് ഞാൻ ജനിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ഞാൻ വളർന്നു വന്നിരിക്കുന്ന എൻ്റെ ചുറ്റുപാടെന്ന് പറയുമ്പം എൻ്റെ അമ്മമ്മ ട്രഷറി ഓഫീസറായിട്ട് റിട്ടയർ ചെയ്ത്, അപ്പൂപ്പനും ഡോക്ടറായിരുന്നു, മിലിറ്ററി. എൻ്റെ അമ്മാവൻ AIRുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട്. കാരണം ഒരുപാട് വർഷം AIRൻ്റെ നെഹ്റു ട്രോഫി ബോട്ട് റേസിന് കമൻട്രി പറഞ്ഞിരുന്ന PS Raveendran ആയിരുന്നു. അമ്മാവൻ ഒരുപാട് റേഡിയോ നാടകങ്ങൾക്ക് പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ഈ സ്റ്റുഡിയോയിൽ തന്നെ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുള്ളതാണ് അമ്മാവൻ്റെ കൂടെയൊക്കെ കൊച്ചിലെ. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലത്തുനിന്ന് ഒരു പക്ഷേ എൻ്റെ അമ്മാവൻ്റെ കൾച്ചറൽ ഇൻ്റർഫിയറൻസ് ആയിരിക്കാം. പിന്നെ എൻ്റെ അച്ഛൻ നന്നായിട്ട് പാടുമായിരുന്നു, എൻ്റെ അമ്മ നന്നായിട്ട് പാടും. അപ്പം മൊത്തത്തിൽ അവരുടെയൊക്കെ ഒരു ജനറ്റിക്കൽ ഇൻഹെറിറ്റൻസ് എന്നൊക്കെ പറയാവുന്ന പോലെ ആയിരിക്കും എന്നിൽ ഈ കല വന്നത്. പിന്നെ ഞാൻ ഈ സർക്കാർ ഉദ്യോഗസ്ഥരുടെ കൂടെ ജീവിച്ച് എനിക്കതിനോടൊരു താല്പര്യം പൊതുവേ കുറവായിരുന്നു. പിന്നെ അധ്യാപകരുടെ മകൻ എന്ന് പറയുമ്പം നിങ്ങൾക്ക് ഊഹിക്കാം, റെയിൽവേ ട്രാക്കിൽ കൂടെ നടത്തുന്ന പോലെയാണ്. എനിക്കത് ഭയങ്കര പാടായി വന്നു. ഞാൻ എൻ്റെ PG കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അങ്ങനെ മാറി ലോയ്ക്ക് ജോയിൻ ചെയ്തു. അങ്ങനെയൊക്കെ നിന്ന് പിന്നെ വേറെ ജോലിയായി. ഞാനങ്ങനെ നാട് വിട്ട് സിനിമ അന്നും ഇന്നും എന്നും എനിക്ക് ജീവിതത്തിൽ എന്നെ മുന്നോട്ട് നയിക്കുന്ന ഒരൊറ്റ സ്വപ്ന സിനിമയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ചെറിയ ലോകത്തിലെ ഏറ്റവും സുന്ദരമായ രാജ്യം ചോദിച്ചാൽ ഇന്ത്യ എന്ന് ഞാൻ പറയും, ഏറ്റവും സുന്ദരമായ സംസ്ഥാനം ചോദിച്ചാൽ കേരളമെന്ന് പറയും, ഏറ്റവും സുന്ദരമായ ജില്ല ചോദിച്ചാൽ ആലപ്പുഴ എന്ന് പറയും, ഏറ്റവും സുന്ദരമായ താലൂക്ക് ചേർത്തലയും ഏറ്റവും സുന്ദരമായ ഗ്രാമം തണ്ണീർമുക്കമാണ്. കാരണം ഞാൻ അങ്ങേയറ്റം എൻ്റെ അമ്മയെ സ്നേഹിക്കുന്ന പോലെ ഞാൻ തണ്ണീർമുക്കത്തെയും ചേർത്തലയും ആലപ്പുഴയും കേരളത്തെയും ഇന്ത്യയും സ്നേഹിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ആ ഗ്രാമത്തിൽ സിനിമയ്ക്കുള്ള ആക്സസ് വളരെ കുറവായതുകൊണ്ട് ഞാൻ ട്രിവാൻഡ്രത്തോട്ട് വരികയായിരുന്നു. അങ്ങനെ കുറേ കാലം ഈ ARൻ്റെയൊക്കെ മുൻപിൽ കൂടെ ഞാൻ ഒരുപാട് നടന്നിട്ടുണ്ട്. അന്നെനിക്ക് സാമ്പത്തികമായിട്ടൊന്നും വലിയ ഭദ്രതയൊന്നും ഇല്ലാത്ത കാലത്ത് ഒരുപാട് ബുദ്ധിമുട്ടി ഈ ചാൻസ് ചോദിച്ച് അലഞ്ഞ് തന്നെ ഈ തിരുവനന്തപുരമാണ് എന്നെ സത്യത്തിൽ സിനിമയിലോട്ട് എത്തിക്കുന്നത്. അതിന് വഴികൾ പലതുണ്ടായിരുന്നു.
ആദ്യം ഞാൻ സ്ക്രീനിൽ വരുന്ന സിനിമയെ തന്നെയാണ്. അത് കഴിഞ്ഞ് ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് കുറേ കാലം വർക്ക് ചെയ്യുന്നു. ഞാനൊരു സീരിയൽ എഴുതുന്നു. അങ്ങനെ കുറച്ച് എഴുത്തും ടെക്നിക്കൽ സൈഡും വർക്ക് ചെയ്യുന്നു. അങ്ങനെ യാദൃശ്ചികമായിട്ട് ഒരു സീരിയൽ, ഞാൻ ഡബ്ബിങ് ആർട്ടിസ്റ്റായിരുന്നു കുറേ കാലം. അങ്ങനെ എനിക്കിവിടെ ഓഡിഷനൊക്കെ വന്ന് അനൗൺസറായിട്ടും നാടക ആർട്ടിസ്റ്റായിട്ടും ഒക്കെ വന്ന് പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റില്ല. സിനിമയിൽ ശ്രദ്ധ ചെലുത്തി നീങ്ങുമ്പം നമുക്കിതിന് ശ്രദ്ധിക്കാൻ പറ്റിയിരുന്നില്ല. അങ്ങനെ ഡബ്ബിങ് ആർട്ടിസ്റ്റായിരുന്നപ്പം ഡബ് ചെയ്തതിൻ്റെ പൈസ വാങ്ങിക്കാൻ, കാരണം അന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പൈസയില്ല, 250 രൂപ കിട്ടാനുണ്ട്. അങ്ങനെ അത് മേടിക്കാൻ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഇവിടെ 250 രൂപ ഇല്ല, നിങ്ങൾ ആ സീരിയലിൻ്റെ ലൊക്കേഷനിൽ പോകാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടം വരെ നടന്നാ ചെന്ന്, ജഗതിയിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ഇവിടുന്ന് നടന്ന് കവടിയാറ് കാളിദാസ സ്റ്റുഡിയോ വരെ ചെന്നു, കാരണം പൈസ ഇല്ല. രാവിലെ ഒന്നും കഴിച്ചിട്ടുള്ളൂ, ഉച്ചയായി, 12 മണിയായി. അപ്പോൾ അവർ പൈസ ഇല്ലാന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവിടുന്ന് ഞാൻ ഓട്ടോ പിടിച്ചു. ഓട്ടോ പിടിച്ച് ലൊക്കേഷനിൽ ചെന്നു. അപ്പോൾ ആ ഓട്ടോയ്ക്ക് കൊടുക്കാനുള്ള പൈസ പോലും ആ ലൊക്കേഷനിൽ ഇല്ല. അവർ പറഞ്ഞൊരു പണി ചെയ്യാം, ഡബ് ചെയ്തതിന് തരാൻ പൈസയില്ല, പകരം നിങ്ങളൊരു ക്യാരക്ടർ ചെയ്യാന്നുണ്ടെങ്കിൽ വൈകിട്ട് 500 രൂപ തരാമെന്ന് പറഞ്ഞു. ഞാൻ ധൈര്യമായിട്ട്, അഭിനയ ആഗ്രഹമുണ്ടല്ലോ മനസ്സിൽ, അങ്ങനെ അഭിനയിച്ചു. അന്ന് 500 കിട്ടി. അതിൻ്റെ അടുത്ത ദിവസം ഞാൻ പോയി അത് ഡബ് ചെയ്ത് കൊടുത്തു. അന്ന് എന്നോട് പറയുന്നത്, ഇത് ഞങ്ങളൊരു ക്യാരക്ടറാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്, മോഹനം എന്നുള്ള സീരിയലാണ്. അതിൽ അന്നൊരാ ആദ്യം അഭിനയിക്കുമ്പോൾ ഒരാളെന്ന് എഴുതിയിട്ടാണ് അഭിനയിക്കുന്നത്. തേർഡ് ഡേ എന്നെ അഭിനയിക്കാൻ വിളിക്കുമ്പോൾ അതിൽ വിനയൻ എന്ന പേരുണ്ട് ക്യാരക്ടർ. അത് 50 എപ്പിസോഡ് ആ ക്യാരക്ടറും കത്തിക്കേറി. അവിടെ തൊട്ട് പിന്നെ സാമ്പത്തികമായും ബുദ്ധിമുട്ട് കുറച്ച് ഒന്ന് കുറഞ്ഞ് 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 അതിൻ്റെ അടുത്ത സീരിയലിൽ എനിക്ക് ബെസ്റ്റ് വില്ലൻ്റെ അവാർഡൊക്കെ കിട്ടി, ഡിറ്റക്റ്റീവ് ആനന്ദ്, അതേ ടീം ചെയ്തതാണ്, അതിലെന്നെ കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് വലയം എന്നുള്ള സീരിയൽ, ഇത് എല്ലാം ദൂരദർശനായിരുന്നു. അത് കഴിഞ്ഞ് ജ്വാല എന്നൊരു സീരിയൽ. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് എൻ്റെ ഒരു ഗുരുസ്ഥാനീയനും കൂടിയായ KK Rajeev, രാജീവേട്ടൻ്റെ സീരിയൽ അന്ന് ഡബ് ചെയ്യുന്നുണ്ട്, ഞാൻ അസിസ്റ്റ് ചെയ്യുന്നുണ്ട്, പൊരുത്തം എന്നുള്ള സീരിയൽ. ഇന്നത്തെ ഡയറക്ടർ ബോബനാണ് അസോസിയേറ്റ് ഡയറക്ടർ KK രാജീവിൻ്റെ. അവിടുന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ സ്വപ്നം എന്നുള്ള സീരിയലിൽ ഞാനൊരു മെയിൻ സപ്പോർട്ടെന്ന് പറയാവുന്നൊരു ക്യാരക്ടറാണ് ചെയ്തത്, ദത്തൻ എന്ന് പറഞ്ഞിട്ടൊരു. അതിലെനിക്ക് കുറച്ച് അവാർഡൊക്കെ കിട്ടി. അതിൽ സുരേഷ് കൃഷ്ണയും അനൂപ് മേനോനും ആയിരുന്നു നായകന്മാർ. ഞാൻ അവർ കെട്ടാൻ പോണ നായികയുടെ മുറച്ചെറുക്കന പ്രവീണയാണ് ആ വേഷം ചെയ്യുന്നത്. മുണ്ടൂർ മാഷുണ്ട്, ശ്രീവിദ്യാമ്മയുണ്ട് അമ്മായിയായിട്ട്. ആ സീരിയൽ എനിക്ക് വഴി മാറ്റി തന്നു. ഞാൻ ഡബ്ബിങ് തൽക്കാലത്തേക്ക് അവിടെ വെച്ച് നിർത്തുന്നു. പിന്നെ ആക്ടിങ് കോൺസെൻട്രേറ്റ് ചെയ്തു. പിന്നെ എല്ലാം ബാലൻസ് എവറിത്തിങ് ഹിസ്റ്ററിയാണ്. ഇങ്ങനെ സഞ്ചരിച്ചിതാ ഇന്നിപ്പം നിങ്ങളുടെ മുമ്പിൽ ഇവിടെ ഓൾ ഇന്ത്യ റേഡിയോയിൽ ഇൻ്റർവ്യൂ വരെ എത്തി. ഇതാണ് സഞ്ചാരം.
പലതരം വേഷങ്ങൾ, സ്വഭാവ നടനായിട്ട് വില്ലൻ വേഷങ്ങൾ, അങ്ങനെ പലതരം കഥാപാത്രങ്ങൾ അങ്ങ് ചെയ്തിട്ടുണ്ട്. ഒരു തിരക്കഥ വരുമ്പോൾ ഈ കഥാപാത്രങ്ങളെ ഉൾക്കൊള്ളാൻ, ഭാവപകർച്ച നടത്താൻ എന്തൊക്കെയാണ് ശ്രദ്ധിക്കുന്നത്?
ഇത് നമ്മൾ ഈ നാടകം ചെയ്യുന്ന പോലെ അല്ല സിനിമ ചെയ്യുന്നത്. സിനിമ ചെയ്യുമ്പം കുറച്ചുകൂടെ നമുക്ക് ഇൻ ബിറ്റ്വീൻ നമുക്ക് ഇൻസ്ട്രക്ഷൻ തരാനും നമ്മളെ ഹെൽപ്പ് ചെയ്യാനും ഒരു വലിയ ഒരു ക്രൂ അതിൻ്റെ പുറകിലുണ്ട്. ബട്ട് സ്റ്റിൽ ഈ ഞാൻ മനസ്സിലാക്കുന്ന നമ്മുടെ ഉള്ളിലെ നന്മയും തിന്മയും എല്ലാം ഉണ്ട്. നായകനും വില്ലനും സഹനടനും ഒക്കെ ഓരോ മനുഷ്യൻ്റെ ഉള്ളിൽ അവനവൻ്റെ സ്വഭാവത്തിലുണ്ട്. ഇതൊന്നും അതിലോട്ട് എത്തിക്കുക എന്നുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അതൊന്നും നമ്മളെ ഒന്ന് ഗൈഡ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ വളരെ എളുപ്പം സാധിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഞാൻ സത്യത്തിൽ പണ്ട് കണ്ടിട്ടുള്ള സീരിയലൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ടീമുണ്ട്. അവരെന്നെ ഒരു സീരിയലിനെ വിളിച്ചു വരുത്തി എറണാകുളത്ത് ചെന്നപ്പം എന്നെ കണ്ടിട്ട് പറഞ്ഞു, നിങ്ങളുടെ മോഹം ഭയങ്കര ചൈൽഡിഷാണ്, ഭയങ്കര എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന മോഹമാണ്, നിങ്ങൾക്ക് വില്ലൻ വേഷം പറ്റത്തില്ല. എന്നെ സെലക്ട് ചെയ്യാതെ തിരിച്ചു വിട്ടു. അത് കഴിഞ്ഞ് ഒരു വർഷത്തിനകമാണ് ഞാൻ മാനസപുത്രി എന്ന് പറഞ്ഞ സീരിയൽ തോബിയാസ് എന്നുള്ള ക്യാരക്ടർ എടുത്തിട്ട് ഏതാണ്ട് ഞാൻ ഈ ലോകം മുഴുവൻ കറങ്ങിയത് ആ ക്യാരക്ടറിൻ്റെ ബേസിൽ അവാർഡ് വാങ്ങിക്കാനൊക്കെ ആയിട്ട്. അപ്പം അതൊരു ദൈവഭാഗ്യം, അല്ലെങ്കിൽ അതാ എഴുതി അതിനെ സ്ക്രിപ്റ്റ് ചെയ്യുന്ന ആൾ തൊട്ട് അതിൻ്റെ ഡയറക്ടർ തൊട്ട് അതിനകത്ത് നമുക്ക് ചായ തരുന്ന കുട്ടികൾ വരെ നമ്മുടെ പെർഫോമൻസിനെ വല്ലാണ്ട് എൻഹാൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു സപ്പോർട്ട് തന്നെയാണത്. അതിൽ എനിക്ക് സത്യത്തിൽ ഇപ്പോഴും എനിക്ക് വഴങ്ങുന്നത്, ഇപ്പം നിങ്ങൾ ആയിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, വളരെ സിമ്പിളായിട്ട് സംസാരിക്കുന്ന, വളരെ ജോവിയലായിട്ട് നീങ്ങുന്ന ഞാൻ ജീവിതത്തിൽ എനിക്ക് ഈ ദേഷ്യമൊക്കെ വരരുത് എന്ന് പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. മനുഷ്യനായതുകൊണ്ട് ദേഷ്യമൊക്കെ വരും, പക്ഷേ അത് കഴിയാവുന്ന ദേഷ്യം വരരുത്. എപ്പോഴും ഇങ്ങനെ ചിരിച്ച് കളിച്ച് വളരെ ബബ്ലി ആയിട്ട് നടക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ പലപ്പോഴും സിനിമയിലൊക്കെ ചെയ്തിട്ടുള്ള നെഗറ്റീവ് ക്യാരക്ടേഴ്സാണ്. അതെന്തോ ഭാഗ്യം, അത്രേ പറയാൻ പറ്റുള്ളൂ.
സാധാരണ ആൾക്കാർക്ക് അങ്ങനെ ഒരു ടാഗ് ലൈൻ വരുന്നത് കഥ
ഇഷ്ടമല്ല. ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള ലെവലിൽ അങ്ങനെ ഒരു ടാഗ് ലൈൻ വരുന്നത് പരാജയമാണ്. ഞാൻ അതുകൊണ്ട് തന്നെയാണ് അതിൽ നിന്ന് മാറാൻ വേണ്ടിയാണ് കുറച്ച് വർഷങ്ങൾക്ക് ശേഷമായാലും ഞാനിപ്പം ഒരു ചാനലിന് വേണ്ടി ഞാൻ എൻ്റെ മനസ്സിലിണങ്ങുന്ന ഒരു ക്യാരക്ടർ ഞാനിപ്പോൾ ചെയ്യുകയാണ്. ഞാനിപ്പോൾ സിനിമയിൽ എനിക്ക് ആകപ്പാടെ ബ്യൂട്ടിഫുൾ എന്നൊരു സിനിമയിലും മാന്ത്രികൻ എന്നൊരു സിനിമയിലും പിന്നെ ബോബൻ ഡയറക്റ്റ് ചെയ്ത റോമൻസിൽ മാത്രമേ എനിക്ക് ഫ്രീ ആയിട്ട് അഭിനയിക്കാൻ എനിക്ക് പറ്റുള്ളൂ. പക്ഷേ സിനിമയിൽ ബാക്കിയുള്ളതൊക്കെ നെഗറ്റീവാണ്. എൻ്റെ ഈ തടിയും എൻ്റെ ഈ പൊക്കവും വണ്ണവും എൻ്റെ ശബ്ദത്തിനും ഗാംഭീര്യമുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് യൂസ് ചെയ്യാനേ ശ്രമിച്ചിട്ടുള്ളൂ. പക്ഷേ എന്നിലെ ആർട്ടിസ്റ്റിക് ടാലൻറ്റിനെ ആരെങ്കിലും ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് വളരെ കുറച്ച് പറയാൻ. കെ കെ രാജീവേട്ടൻ സീരിയൽ ഫീൽഡിൽ ഉപയോഗിച്ചിട്ടുണ്ട്, സിനിമയിൽ ബ്യൂട്ടിഫുൾ VKP help ചെയ്തിട്ടുണ്ട്. ബാക്കി എൻ്റെ ഈ ഡയലോഗ് ഡെലിവറിയും എൻ്റെ ആകാരമൊക്കെ യൂസ് ചെയ്യാനാണ് പലരും ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ അത് മാറിയിട്ട് എനിക്കിഷ്ടമുള്ള ഒരു വശമുണ്ട് ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ എല്ലാവർക്കും അവരവർക്ക് നമുക്കിഷ്ടപ്പെട്ടൊരു സാധനം ഉണ്ടാവില്ല, അത് യൂസ് ചെയ്യാൻ വേണ്ടി ഞാനിപ്പം ഒരു സിറ്റ്കോം ശരിക്കും ചെയ്യുന്നുണ്ട്. അതിൽ ഞങ്ങളൊരു ഫാമിലി പോലെ ഞാൻ, എൻ്റെ അമ്മ, എൻ്റെ ഭാര്യ, 4 മക്കൾ, ഇങ്ങനെയാണ് ആ ക്യാരക്ടേഴ്സ്. അതൊരു ഏറ്റവും മണ്ടനായ ഹസ്ബൻഡായിട്ടാണ്. അപ്പോൾ അത് ഞാൻ ഏറ്റവും എൻജോയ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഈ സിറ്റ്കോമിൻ്റെ രാജാവായ ശ്രീ ഉണ്ണികൃഷ്ണനാണ് ഡയറക്റ്റ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു അതെൻ്റെ കരിയറിലൊരു മാറ്റം, അറ്റ്ലീസ്റ്റ് എനിക്ക് ഭയങ്കര കണ്ടെയ്ൻമെൻറ്റ് കിട്ടുന്നുണ്ട് അത് ചെയ്യും. അപ്പോൾ ഈ ടാഗ് ഒരിക്കലും നല്ലതല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ.
ഈ സീരിയലിൻ്റെ കാര്യം പറയുമ്പോൾ സീരിയൽ കുറച്ച് അധികം കാലയളവിൽ നമ്മളൊരു കഥാപാത്രമായി ജീവിക്കുകയാണ്. അതേസമയം സിനിമ എന്ന് പറയുന്നത് വളരെ കുറച്ച് സമയം കൊണ്ട് ആ കഥാപാത്രത്തെ നമുക്ക് പ്രകടിപ്പിക്കേണ്ടി വരുന്നുണ്ട്. ഈ രണ്ട് ഇതിലെ മാറ്റം ഒരേ സമയം സിനിമയും സീരിയലും ഒക്കെ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് പെട്ടെന്ന് ഇങ്ങനെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാണ്?
ഞാൻ സീരിയലിലൂടെ സിനിമയിൽ വന്ന ഒരാളാണ്. സിനിമയും സീരിയലും തമ്മിലൊരു വ്യത്യാസം എന്താണെന്ന് പറഞ്ഞാൽ ബേസിക്കലി അതിൻ്റെ ഔട്ട്ലുക്ക് തന്നെ ഡിഫറെൻ്റാണ്. കാരണം അതിൻ്റെ സ്ക്രിപ്റ്റിംഗ് പാറ്റേൺ തന്നെ വ്യത്യാസമാണ്. നമുക്ക് ജീവിതത്തിൽ സംസാരിക്കുന്ന പോലുള്ള ഡയലോഗുകളാണ് സിനിമയിൽ എഴുതുക. ഭയങ്കര നാടകീയമായിരിക്കും സീരിയലിലെ ഡയലോഗ്സ്. ഈ നാടകീയത കലർന്ന ഡയലോഗിനെ എത്ര കണ്ട് നമ്മൾ സിംപ്ലിഫൈ ചെയ്യാൻ ശ്രമിച്ചാലും അതിനൊരു നാച്ചുറൽ ഔട്ട്ലുക്ക് കിട്ടാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ അത് സത്യത്തിൽ സീരിയലിൽ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകളുടെ ഒരു വലിയ ഒരു ദുഃഖമാണ്. കാരണം അത് മാറിയിട്ട് നാച്ചുറലായിട്ടുള്ള ഡയലോഗുകൾ കിട്ടണമെന്ന് പ്രാർത്ഥിക്കും. നാടകീയത കുറച്ച് റിയലിസ്റ്റിക് ആയിട്ട്. അതിനാണ് ഞാൻ സിറ്റ്കോം പിടിച്ചത്. സിറ്റ്കോം ഇപ്പം നമ്മൾ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ സ്ക്രിപ്റ്റ് മുഴുവൻ വായിക്കുക, ഈ സംസാരിക്കുന്ന പോലെ അത് എഴുതി വെച്ചിട്ട് അത് പഠിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഡയറക്ടർ തന്നിരിക്കുന്ന ഇൻസ്ട്രക്ഷനാണ് ആ ഡയലോഗ് മുഴുവൻ പഠിക്കുക, എപ്പിസോഡ് ഫുള്ള് പഠിക്കുക, ആ സീൻസ് ഫുള്ള് പഠിച്ചതിന് ശേഷം ഡയറക്ടർ പറഞ്ഞു ഡയലോഗ് മറക്കൂ, എല്ലാം മറക്കൂ, മറന്നു, ആ സിറ്റുവേഷൻ നിങ്ങളുടെ ഉള്ളിലുണ്ടല്ലോ, ഉണ്ട്, ഇനി നിങ്ങളെങ്ങനെ പറയും, അത് മതി. അപ്പം നമുക്ക് നമ്മളങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. നമ്മൾ ആദ്യം ഒരു ചമ്മലുണ്ട്, ഈ ക്യാമറയുടെ മുമ്പിൽ 3 ക്യാമറയാണ്, സിങ് സൗണ്ടാണ്, വേറെ ഡബ്ബിങ്ങോ അങ്ങനെയൊന്നുമില്ല. അപ്പം നമ്മുടെ ചുറ്റുവട്ടം നിൽക്കുന്ന ടെക്നീഷ്യൻസിനെ ഓർത്ത് നമ്മൾ കോൺഷ്യസ് ആവും. പക്ഷേ ആ കോൺഷ്യസ്നെസ് ഒരു 2-3 ദിവസമേ ഉണ്ടാവുള്ളൂ. ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മളങ്ങോട്ട് അർമാദിപ്പാണ്. ഇപ്പം ഞാനിതിനകത്ത് കുറച്ച് സീനൊക്കെ ഉണ്ട്, മീനൊക്കെ മേടിച്ചുകൊണ്ട് മാറുക. അപ്പം ഞാനവിടെ എനിക്ക് വീട്ടിലൊക്കെ നടക്കുമ്പോൾ ഞാൻ പാട്ടൊക്കെ പാടി. അപ്പം ഞാനതിനകത്ത് ലല്ലല്ലല്ല കയ്യിലിട്ട പെണ്ണഴ ഇതൊക്കെ പാടിയിട്ടാണ് ഞാൻ അതിനകത്ത് വന്നിരിക്കുന്നത്.
എന്റെ പെണ്ണഴകേ.
അപ്പം ഡയറക്ടർ ഓടിപ്പോയി ചാനലിൽ ചോദിച്ചു, ഈ പാട്ട് പാടിയാൽ കുഴപ്പമുണ്ടോ? അപ്പോൾ പറഞ്ഞു ഓർക്കസ്ട്രേഷൻ ഇല്ലാതെ ജയം പാടിയതല്ലേ, അത് യൂസ് ചെയ്യാം നമുക്ക്. അപ്പം ശരിക്കും ഞാൻ ജീവിതത്തിൽ അഭിനയിച്ചതിൽ ഏറ്റവും എൻജോയ് ചെയ്ത് പ്രസൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റ്കോമാണ്. അതിനെ മെഗാ സീരിയൽ എന്ന് പറയാൻ പറ്റില്ല, അത് സീരിയലല്ല, ഓരോ എപ്പിസോഡ് ഓരോ കഥ, ക്യാരക്ടേഴ്സ് അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകൾ ക്യാരക്ടേഴ്സ് ആവുന്നത് അവനവൻ്റെ ഒരു അഡാപ്റ്റേഷനിലൂടെയാണ്. അപ്പോൾ അതിനുവേണ്ടി കുക്കപ്പ് ഒന്നുമില്ല, വളരെ റിയലിസ്റ്റിക്കായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ് അതിനകത്ത് വരുന്നത്. പക്ഷേ സീരിയലിനെ സംബന്ധിച്ച് ആരെങ്കിലും എഴുതി വെച്ചിട്ടുള്ള നാടകീയത അത് പ്രസൻറ്റ് ചെയ്യുമ്പോൾ എങ്ങനെ വന്നാലും ഡ്രാമാറ്റിക് ആയി പോകും. പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത് അവിടെ പ്രോംപ്റ്റ് ചെയ്യാൻ ഒരാൾ കാണും, അസോസിയേറ്റ് ഡയറക്ടർ. ഞാനൊന്നും പ്രോംപ്റ്റിങ് സ്വീകരിക്കാൻ ഇഷ്ടമില്ലാത്ത ഇരുന്ന ആൾ. പക്ഷേ സീരിയലിൽ പലപ്പോഴും പ്രോംപ്റ്റിങ്, കാരണം ഒരു സീനൊക്കെ ഒരുമിച്ചൊരു ഷോട്ട് പോകുമ്പം കാണാതെ പഠിക്കുക പലർക്കും സാധ്യമായ കാര്യമല്ല. അപ്പോൾ അവിടെ ഈ പ്രോംപ്റ്റ് ചെയ്യുന്ന ആൾ, അതിനകത്ത് 5 ക്യാരക്ടർ ഒരു സീനിലുണ്ടെന്ന് വെച്ചോ, ഈ 5 ക്യാരക്ടറിനും പ്രോംപ്റ്റ് ചെയ്യുന്ന ഒരേ ആളാണ്. അപ്പം നാച്ചുറലി ഈ 5 പേരുടെയും ഡയലോഗിൻ്റെ റെൻഡറിങ്, മുറിക്കൽ, ഈ നമ്മളിപ്പം ഞാനും താങ്കളും സംസാരിക്കുമ്പോൾ നമ്മൾ 2 ഭാഷയിലാണ് സംസാരിക്കുക, 2 ടോണാണ്. പക്ഷേ ഒരാൾ അവിടെ നിന്ന് ഇൻസ്ട്രക്ഷൻ ഒരാൾ ഒരേപോലെ പറഞ്ഞു തന്നാൽ നമ്മളൊക്കെ റിപ്പീറ്റ് ചെയ്യുന്നത് അത് തന്നെ. പ്രിപ്പയർ ചെയ്യാൻ ടൈം ഇല്ലാത്തത് കൊണ്ട് നമ്മളെ ഗൈഡ് ചെയ്യാൻ നിൽക്കുന്ന ഒരാൾ പ്രോംപ്റ്റ് ചെയ്യുന്നത് അതേപടി റിപ്പീറ്റ് ചെയ്യും. അപ്പോൾ അവിടെ ഒരു മനസ്സിൻ്റെ ഒരു അഭിനയത്തോടുള്ള ഒരു ക്രിയേറ്റീവ് സാധനം മരിച്ചു പോവും.
നമ്മൾ അനുകരണം മാത്രമാവും. പക്ഷേ സിനിമ അതല്ല. സിനിമ എന്ന് പറയുമ്പോൾ you tend to study. ആ സ്ക്രിപ്റ്റ് എടുത്തു പഠിക്കുന്നു, പഠിച്ചിട്ട് നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്ന ഒരു സാധനം റിഹേഴ്സൽ പോയി നോക്കുന്നു. അപ്പോൾ ഡയറക്ടറുടെ സജഷൻ വരുന്നു, സ്ക്രിപ്റ്റ് റൈറ്ററുടെ സജഷൻ വരുന്നു, ആരെങ്കിലും അസോസിയേറ്റ്സിൻ്റെയൊക്കെ സജഷൻ വരുന്നു, അതിനെ റെക്ടിഫൈ ചെയ്യുന്നു. ഇപ്പോൾ സിനിമകൾ ഞാൻ ഏതാണ്ട് 50 സിനിമയിൽ കൂടുതൽ അഭിനയിച്ചിട്ടുണ്ട്. ഇതുവരെ എനിക്ക് പ്രോംപ്റ്റിംഗ് ഉണ്ടായിട്ടില്ല. കാരണം ആരെങ്കിലും പ്രോംപ്റ്റ് ചെയ്തെന്നാൽ എനിക്ക് പറ്റത്തില്ല. അത് സീരിയലിൽ പോലും എനിക്ക് പ്രയാസമായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പം ശരിക്കും ക്രിയേഷൻ നടക്കുന്നത്, അതിൻ്റെ അഡാപ്റ്റേഷൻ വലിയ പാടാണ് സത്യത്തിൽ.
സാറ് പറഞ്ഞല്ലോ ഇപ്പോൾ സിനിമ ഇപ്പോൾ കുറച്ച് റിയലിസ്റ്റിക്, പക്ഷെ സിനിമയും ഡ്രമാറ്റിക്കായിട്ടുണ്ടായിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നുവല്ലോ. ആ സമയത്തും ഒരു പക്ഷേ സാറ് ഫീൽഡിൽ ഉണ്ടായിരുന്നു. ഇപ്പോഴല്ലേ കുറച്ചും കൂടെ നമ്മുടെ റിയൽ ലൈഫിനോട് ചേർന്ന് നിൽക്കുന്ന സിനിമകളും ഡയലോഗ്സും വരുന്നത്.
ഞാൻ വരുന്ന സമയത്ത് ഞാൻ കൂടുതലും അഭിനയിച്ചിരിക്കുന്ന രഞ്ജിയേട്ടൻ, പിന്നെ രഞ്ജിത്ത് സാർ, അപ്പോൾ ഇവരുടെയൊക്കെ പടങ്ങളിലാണ് ഞാൻ ഒന്നിൽ കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത്. പക്ഷേ അവരൊക്കെ റിയലിസ്റ്റിക്കിൻ്റെ ആശാന്മാരാണ്.
ആൾക്കാരായിരുന്നു.
അപ്പം ഈ രഞ്ജിയേട്ടൻ്റെ ഡയലോഗ് അറിയാമല്ലോ, രഞ്ജിയേട്ടനൊക്കെ കിട്ടിലും ഡയലോഗുകളാണ് എഴുതുന്നത്. ജീവിതത്തിൽ നമ്മൾ പറയുന്നതാണോ എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല, പക്ഷേ അതിനെ പ്രസൻറ്റ് ചെയ്യുന്നത് ലൈവായിട്ട്. അപ്പം അതിൽ ലൈഫ് കൊടുത്ത് വളരെ ലൈവായിട്ട് പ്രസൻറ്റ് ചെയ്യുമ്പം ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത്, എനിക്ക് കിട്ടിയിട്ടുള്ള ഗ്രൂമിങ് അവിടുന്ന്. ഒരു പക്ഷേ നമ്മളെ ഇന്ന് ഈ മൈക്കിന് മുമ്പിൽ ഇരുത്താൻ യോഗ്യൻ ആക്കിയിട്ടുള്ളതും ഈ പറഞ്ഞ രഞ്ജി പണിക്കർ സാറും രഞ്ജിത്ത് സാറും അങ്ങനെ ഷാജി ഏട്ടനും അങ്ങനെയുള്ള ആൾക്കാർ തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അവരുടെ ആ കാലം തൊട്ടേ ഞാൻ ഉണ്ടായിട്ടുള്ളൂ. അതിൻ്റെ ഒരു ഗുണവും എനിക്കുണ്ടെന്ന് ഇന്നും അവർ ലൈം ലൈറ്റ് നിൽക്കുന്ന ആൾക്കാരാണല്ലോ. അവരുടെ സ്ക്രിപ്റ്റിനും ഡയറക്ഷനും ഡിമാൻഡുള്ള കാലം തന്നെയാണല്ലോ.
അതെ അതെ. ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ആണെന്ന് പറഞ്ഞു. ഈ ശബ്ദം കൊടുക്കുന്നത് കഥാപാത്രത്തിന് എത്രത്തോളം ജീവൻ നൽകുമെന്നാണ് തോന്നുന്നത്?
ഇതിനകത്ത് രണ്ട് വിഷയമാണ്. ഒന്ന്, ഇപ്പം പ്രോംപ്റ്റ് ചെയ്ത് കേട്ട് അഭിനയിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത്, നമുക്ക് ഈ സീരിയലൊക്കെ ആണെങ്കിൽ സമയപരിധി ഉള്ളതുകൊണ്ടാണ് പെട്ടെന്ന് അങ്ങ് പറഞ്ഞ് തീർക്കുക എന്നുള്ള സാധനം മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിന് മോഡുലേറ്റ് ചെയ്യുക, ഇതിന് ലൈഫ് കൊടുക്കുക, ഇതൊന്ന് എലിവേറ്റ് ചെയ്യുക എന്നൊക്കെയുള്ള ജോലി പലപ്പോഴും നിൽക്കുന്ന ഡബ്ബിംഗ് ആർട്ടിസ്റ്റ്. അതുകൊണ്ട് തന്നെ സീരിയൽ ഫീൽഡ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾക്ക് വളരെ ഇപ്പം പ്രസക്തമായ ഒരു സ്ഥാനമാണുള്ളത്. ഒരുപാട് ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനെ നമ്മൾ വല്ലാണ്ട് റെസ്പെക്ട് ചെയ്യും. കാരണം ഒരു ക്യാരക്ടറിനെ എലിവേറ്റ് ചെയ്യുന്നത് പലപ്പോഴും സീരിയലിൽ അഭിനയം കഴിഞ്ഞിട്ട് വന്ന് ഡബ് ചെയ്യുമ്പം അതിൽ കുറേ വലിയ ആർട്ടിസ്റ്റുകൾക്ക് ഡബ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അല്ലാതെ ഉള്ള ആൾക്കാർക്ക് ഡബ്ബിങ് ആർട്ടിസ്റ്റുകൾ കൂടെ വന്നിട്ടാണ് മരിച്ചുപോയ ബേബി ചോറ്റാനിക്കര, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പുള്ളി പിന്നെ രാവണ പ്രഭുവിനകത്ത് നമ്മുടെ നെപ്പോളിയനെ ഡബ് ചെയ്തിരിക്കുന്ന ബേബി ചായനാണ്, ബേബി ചോറ്റാനിക്കര. ഇങ്ങനെ കുറേ സിനിമയ്ക്ക് ഒരുപാട് ഗുണം ചെയ്തിട്ടുള്ള, സിനിമയെ വല്ലാണ്ട് ഉയർത്തിയിട്ടുള്ള ഒരുപാട് ഡബ്ബിങ് ആർട്ടിസ്റ്റുകൾ വലിയ പങ്കാണ് സത്യത്തിൽ. പക്ഷേ ഇന്നത്തെ കാലത്ത് അത് മാറി. ഇന്ന് പലതും സിങ് സൗണ്ടാണ്. ഇന്ന് പലതും ആർട്ടിസ്റ്റുകളെ കൊണ്ട് തന്നെ ഡബ് ചെയ്യിക്കാനാണ് പല ഡയറക്ടേഴ്സും തീരുമാനം.
ഡബ് ചെയ്യിക്കാം.
കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ തനതായ സ്റ്റൈല് തന്നെ വരട്ടെ. ഇപ്പം ഞാൻ തന്നെ 10 ക്യാരക്ടറിനെ ഡബ് ചെയ്യുമ്പം പല ക്യാരക്ടേഴ്സും നമ്മളിപ്പം കേൾക്കുമ്പോൾ ഒരേ ശബ്ദം പല ആ ക്യാരക്ടേഴ്സിനും വരും. അപ്പോൾ അതൊരു സുഖമുള്ള ഏർപ്പാടല്ല. അത് മാറ്റാൻ വേണ്ടി ഇന്നിപ്പോൾ സിനിമയ്ക്ക് ഡിഫറെൻറ്റ് വോയിസസ് ആഗ്രഹിക്കുന്നു, ഡിഫറെൻറ്റ് സ്റ്റൈൽ ഓഫ് ആക്ടിങ് ആഗ്രഹിക്കുന്നു, ഡിഫറെൻറ്റ് ഫേസസ് ആഗ്രഹിക്കുന്നു. എന്നും സൗന്ദര്യത്തിനൊരു എക്സ്പ്ലനേഷൻ ഇല്ല. എന്താ അത്? നമ്മളെ അട്രാക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് ആയിരിക്കണം. അതിന് നമ്മുടെ പഴയ കാലത്തെ പോലെ എന്താ പറയുക, സുന്ദരികൾ എന്നൊക്കെ പറയുക, ആ കോൺസെപ്റ്റൊക്കെ ഇപ്പം മാറിയില്ലേ. നമ്മുടെ മനസ്സിനെ ഇഷ്ടപ്പെടുത്താൻ ഒരാൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ, പ്രസൻറ്റേഷനിലൂടെ പറ്റുന്നുണ്ടെങ്കിൽ നമുക്കതാണ് ഏറ്റവും സൗന്ദര്യം. അപ്പോൾ ആ ശബ്ദത്തിനും ഈ സൗന്ദര്യമുണ്ട്. അത് പ്രസൻറ്റേഷനിലുള്ള സ്കില്ലിനെ ആസ്പദമാക്കിയിരിക്കും. അതുകൊണ്ട് ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളുടെ പങ്ക് ലൈവ് സിനിമകൾ അല്ലെങ്കിൽ ലൈവ് സീരിയൽസ് അല്ലെങ്കിൽ ലൈവ് ക്രിയേറ്റിവിറ്റി വരുന്നിടത്തോളം കാലം വളരെ വലുതായിരിക്കും.
ഒട്ടനവധി പ്രമുഖ അഭിനേതാക്കളുടെ കൂടെ താങ്കൾ അഭിനയിച്ചിട്ടുണ്ട്, മോഹൻലാൽ ഉൾപ്പെടെയുള്ള ആൾക്കാർ. അപ്പം ഈ പ്രമുഖരുടെ കൂടെ അഭിനയിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്? അത് താങ്കളെ എങ്ങനെ ഷേപ്പ് ചെയ്യുന്നു?
ഇതിനകത്തുള്ളൊരു വലിയ സിനിമയിൽ അഭിനയിക്കാൻ പോകുമ്പോൾ ഏറ്റവും വലിയ കൺസ്ട്രെയിൻ എന്ന് ചോദിച്ചാൽ ഇതാണ്. എന്താണെന്നറിയാം, നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്നത് ഇപ്പം മമ്മൂക്കയുടെ കൂടെ പരുന്തിൽ വില്ലനായിട്ട് അഭിനയിക്കുകയാണ്. മമ്മൂക്ക ലോകം അറിയുന്നൊരു നടനാണ്. ഈ വലിപ്പം എൻ്റെ ഉള്ളിലുമുണ്ട്. ഇത് ചിന്തിച്ചുകൊണ്ട് എനിക്ക് അദ്ദേഹത്തിൻ്റെ ഓപ്പോസിറ്റ് നിന്ന് അദ്ദേഹത്തെ ആക്രമിക്കുന്നൊരു വില്ലനായിട്ട് ചെയ്യാൻ പറ്റുമോ?
വെല്ലുവിളിക്കാം.
അപ്പം നമ്മൾ ബോധപൂർവ്വം നമ്മളങ്ങ് പൊട്ടനാവും. ക്യാരക്ടറിനെ നമ്മൾ ശത്രുവായിട്ട് പ്രതിഷ്ഠിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അത് മാത്രമേ ചിന്തിക്കാവൂ. അതിനപ്പുറത്തേക്ക് മമ്മൂക്കൻ്റെ വലിപ്പം അല്ലെ ലാലേട്ടൻ്റെ വലിപ്പമൊക്കെ ചിന്തിച്ചാൽ അവരുടെ ഓപ്പോസിറ്റ് നമ്മൾ നിന്ന് അടി തെറ്റിപ്പോവും നമുക്ക്.
പുതിയ പ്രോജക്റ്റുകളെ കുറിച്ചും കൂടെ ഒന്ന് പറയാമോ?
പുതിയത് ഇപ്പം ഈ സിറ്റ്കോം ഒരെണ്ണം ചെയ്യുന്നുണ്ട്.
സീരിയലിനെ പറഞ്ഞു.
അതുകൂടാണ്ട് ഇപ്പം ഞാൻ സുനിൽ എന്ന് പറഞ്ഞൊരു ഡയറക്ടറുടെ പടം ചെയ്തുകൊണ്ടിരിക്കുന്നു, ഷിബു എന്ന് പറഞ്ഞപ്പോൾ രണ്ടുപേരുടെ സിനിമകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ കൃഷ്ണജിത്ത്, ഇപ്പം ഞാൻ വന്നപ്പം ആണ് കൃഷ്ണജിത്തിന് 3 ദിവസം കൂടെ കൊടുത്താൽ ആ സിനിമ തീരും. ഇങ്ങനെ 3 പടങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. വേറെയും 2-3 പടങ്ങൾ ഞാൻ മണിയെ വെച്ചിട്ടൊക്കെ പടം ചെയ്തിട്ടുള്ള പ്രകാശിൻ്റെ പടം കഴിഞ്ഞു, ഷൂട്ടിങ് കഴിഞ്ഞ് അതിൻ്റെ ഡബ്ബിങ്ങും കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ ഈസ്റ്റ് കോസ്റ്റ് വിജയൻ സാറിൻ്റെ പടത്തിൻ്റെ ഡബ്ബിങ് കഴിഞ്ഞിരിക്കുക. അപ്പോൾ അതൊക്കെ റിലീസാവാനുള്ള പടങ്ങളാണ്. ഷൂട്ടിങ് നടക്കുന്ന ഈ 3 പടങ്ങളാണ്. അത് കഴിഞ്ഞാൽ വേറെ 1-2 പടങ്ങൾ കൂടെ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, അഡ്വാൻസൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നല്ല പടങ്ങളും വലിയ പടങ്ങളും വരട്ടെ, നമുക്ക് അതിൽ അഭിനയിക്കാൻ ഭാഗ്യം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്.
ഈ സംവിധാനത്തിലുണ്ടായിരുന്നല്ലോ ആദ്യം അസിസ്റ്റന്റ് ഡയറക്ടർ, പിന്നീട് സ്വതന്ത്ര സംവിധാനത്തിലേക്ക് കടക്കാനുള്ള എന്തെങ്കിലും?
അതെ അതെ അതെ. ഞാനൊരു പടം ഡയറക്റ്റ് ചെയ്തു സത്യത്തിൽ.
ശരി.
പക്ഷേ അതിൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞ് അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ തുടങ്ങുന്നതിന് മുമ്പായിട്ടാണ് അതിൻ്റെ പ്രൊഡ്യൂസർ അറ്റാക്ക് വന്ന് മരിച്ചു പോവുകയാണ്. അവിടെ ആ പടം നിന്നു. ഇനി അതിൻ്റെ ബാലൻസ് പ്രോസസ്സ് ഒരു കാരണം അതിൽ സത്യത്തിൽ ഞാൻ ഡയറക്റ്റ് ചെയ്യായിരുന്ന പടം അല്ലത്. അത് നിജീഷ് സഹദേവൻ എന്ന് പറഞ്ഞൊരു അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ ഡയറക്റ്റ് ചെയ്യായിരുന്ന പടമാണ്. ഞാനതിൽ അഭിനയിക്കാൻ അഡ്വാൻസ് വാങ്ങിച്ചിരുന്ന ഒരാളാണ്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ചേട്ടൻ അഭിനയത്തിൽ നിന്ന് മാറി നിൽക്കുക, എന്നിട്ടത് ഡയറക്റ്റ് ചെയ്ത് തരിക. എന്നിട്ട് ഞാൻ ആ ക്യാരക്ടറിനെ മാറ്റിയിട്ട് അത് റീറൈറ്റ് ചെയ്ത് അവസാനം ഇന്ദ്രൻ ചേട്ടനാണ് അത് അഭിനയിച്ചത്. നല്ല ക്യാരക്ടറായിരുന്നു. അപ്പം അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അത് എൻ്റെ ബാലൻസ് എന്നും എങ്ങനെ മുമ്പോട്ട് നീങ്ങണം എന്നുള്ളത് ആലോചനയിലിരിക്കുകയാണ്. കാര്യം ഞാൻ രണ്ടാമതൊരു ഇൻജക്റ്റ് ചെയ്യപ്പെട്ടൊരു ഡയറക്ടർ ആയതുകൊണ്ട് എന്നെക്കാളും അധികാരികളായിട്ട് വേറെ പലരും അതിനകത്തുള്ളത് കൊണ്ട് ഞാൻ വളരെ മൗനത്തോടെ വെയിറ്റ് ചെയ്യുകയാണ് അതിന് അവരുടെ ഒരു പെർമിഷനും സാങ്ഷനും ഒക്കെ കിട്ടുന്നതിന് വേണ്ടി.
കുടുംബത്തെക്കുറിച്ചും കൂടെ ഒന്ന് പറയാമോ?
കുടുംബം ഞാൻ പറഞ്ഞല്ലോ, അച്ഛൻ മരിച്ചുപോയി. അമ്മയുടെ തറവാട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. എനിക്ക് ഒരു സഹോദരിയാണുള്ള, ചേച്ചി ഒരു റിട്ടയർഡ് പ്രിൻസിപ്പലാണ്.
എൻ്റെ ഭാര്യയെ സംബന്ധിച്ച് അവൾ ഒറ്റപ്പാലംകാരിയാണ്. She is basically a software engineer. അവൾക്കൊരു ബ്രദറുണ്ട്. അവളുടെ അമ്മ അവരൊക്കെ ബാംഗ്ലൂർ സെറ്റിൽഡാണ്, ഒറ്റപ്പാലംകാരാണെങ്കിലും. എനിക്കൊരു മോനാണുള്ളത്. അവനിപ്പോൾ 6ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
എന്തായാലും അവസാനമായി ഞാൻ ചോദിക്കാൻ വെച്ചിരുന്നത്, സർ ഈ സിനിമയിലുള്ള അത്രയും ഗൗരവക്കാരനാണോ ജീവിതത്തിൽ എന്നുള്ളതായിരുന്നു. പക്ഷെ അത് ഈ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ ഏകദേശം അങ്ങനെയല്ല എന്ന് സർ പലതവണ പറയുകയും നമുക്കത് ബോധ്യമാവുകയും ചെയ്യുന്നത് കൊണ്ട് അങ്ങനൊരു ചോദ്യത്തിന് ഇനിയും പ്രസക്തിയില്ല. എന്തായാലും ഒരുപാട് സന്തോഷം ഈ ആകാശവാണിയുടെ ഈ നേർമൊഴി പരിപാടിയിലേക്ക് വന്നതിലും നമ്മളോട് ഇത്രയും തുറന്ന് സംസാരിക്കാനും സാധിച്ചതിൽ. സാറിൻ്റെ ആഗ്രഹം പോലെ ഒരുപാട് നല്ല നല്ല സിനിമകൾ കിട്ടട്ടെ, പല പല രീതിയിലുള്ള കഥാപാത്രങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അവസാനമായി ശ്രോതാക്കളോടൊരു രണ്ട് വാക്ക്.
ശ്രോതാക്കളോട് എനിക്ക് പറയാനുള്ളത്, ആകാശവാണി എന്നുള്ള ഒരു മാധ്യമം നമ്മളെ കുഞ്ഞുനാളിൽ മുതൽ വല്ലാണ്ട് ആകർഷിച്ചിട്ടുള്ള ഒരു സംഗതമാണ്. പണ്ട് ഞാൻ കുഞ്ഞുനാളിൽ എൻ്റെ കുഞ്ഞമ്മുമ്മ, നിങ്ങൾക്ക് ഈ നാടകോത്സവങ്ങളൊക്കെ ഉണ്ടല്ലോ 10 ദിവസത്തേക്ക്, അപ്പോൾ രാത്രിയിൽ ഞങ്ങളുടെ വീട്ടിലൊക്കെ വാൽവ് റേഡിയോയാണ് അന്നൊക്കെ, ഫിലിപ്സിൻ്റെ, അത് ഓൺ ചെയ്തിട്ട് റേഡിയോ മുറി എന്നൊരു മുറിയുണ്ട് ഞങ്ങളുടെ വീട്ടിൽ. ആ മുറിക്കകത്ത് കൊണ്ടുവച്ച് ഞങ്ങളിരുത്തി ലൈറ്റ് വരെ ഓഫ് ചെയ്യും, സൈലൻ്റ് ആയിട്ടിരുന്ന് നാടകം കേൾക്കുന്ന ഒരു ശീലമുണ്ടായിരുന്നു. അതുപോലെ ഞായറാഴ്ച ദിവസം രാവിലെ 7:15 തൊട്ട് 7:30 വരെ തൃശ്ശൂർ സ്റ്റേഷനിൽ നിന്ന് നാടകഗാനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കേട്ട് പിന്നെ അതുപോലെ ഉച്ചയ്ക്ക് 2 തൊട്ട് 3 വരെ രഞ്ജിനിക്ക് മുമ്പ് ചലച്ചിത്രഗാനങ്ങളായിരുന്നു. അപ്പോൾ ഇതൊക്കെ കേട്ട് വളർന്ന് നമ്മളിൽ എന്ത് കലാപരമായ താല്പര്യങ്ങളോ ആഗ്രഹങ്ങളോ ഒക്കെ ഉണ്ടെങ്കിലും അത് വളർത്തിക്കൊണ്ടുവരാൻ വലിയൊരു പങ്ക് വഹിച്ച ഒരു മാധ്യമം തന്നെയാണ് ഈ ആകാശവാണി. വാർത്ത വായിക്കുന്ന രാമചന്ദ്രൻ സാറിൻ്റെ ശബ്ദവും ഈ വള്ളംകളി കമൻട്രി പറയുന്ന ലൂക്ക് സാറിൻ്റെ, കാരണം അമ്മാവൻ പണ്ടൊരു ടെർമിനോളജി ഇറക്കിയിട്ടുണ്ടായിരുന്നു ഈ ആകാശവാണിയിൽ, മൈക്ക് ലൂക്കിന് കൈമാറുക. ഇത് പിന്നീട് വളരെ പോപ്പുലറായത് ഒരു പ്രാസം ഒപ്പിച്ച് പറയുന്നൊരു സ്വഭാവം അമ്മാവനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ആകാശവാണി എന്ന് പറയുന്നത് ഒരു വലിയ പങ്ക്, കാരണം എന്നിലെ ആർട്ടിസ്റ്റിനെ വളർത്തിക്കൊണ്ടുവരാനും ഈ ഫീൽഡിനോട് ആഗ്രഹം ഉണർത്താനും ഒരുപാട് സഹായിച്ചിട്ടുള്ള ഒരു മാധ്യമമാണ്. നിങ്ങൾ തന്നെയാണ് നമ്മളെ ഇവിടെ ഇരുത്താൻ എന്തെങ്കിലും യോഗ്യതയുണ്ടെങ്കിൽ അതിന് കാരണമായിട്ടുള്ളത്. ഭാവിയിലും നിങ്ങളുടെ സപ്പോർട്ട് വേണം. ജീവിതത്തിൽ സന്തോഷത്തിന് മാത്രം പ്രാധാന്യം കൊടുത്തു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. നിങ്ങളുടെ ഈ കേൾക്കുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവം നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
നേർമൊഴിയിൽ ഇതുവരെ കേട്ടത് ചലച്ചിത്ര സീരിയൽ നടനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ ജയൻ ചേർത്തലയുമായി റൂബി ബാബു നടത്തിയ അഭിമുഖ സംഭാഷണം.
നേർമൊഴി സമാപിക്കുന്നു.